കുറ്റ്യാടിയിൽ കുട്ടികളോട് ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ പ്രതി പിടിയിൽ. കുറ്റ്യാടി സ്വദേശിയായ അജ്നാസിനെ മംഗലാപുരത്ത് നിന്നാണ് പിടികൂടിയത്. രണ്ട് വിദ്യാർത്ഥികളാണ് ഇയാൾക്കെതിരെ പരാതി നൽകിയത്. രാഹുൽ കെ വി വിവരങ്ങളുമായിട്ട്. രാഹുൽ, ആ, എന്ത് എപ്പോഴായിരുന്നു പരാതി ലഭിച്ചത്? ആ, ഇയാൾക്കെതിരെ മറ്റെന്തെങ്കിലും ആരോപണങ്ങൾ ഉള്ളതാണോ? ആ, എവിടെ നിന്നും പിടികൂടി?
ദിവിഷ, പ്രായപൂർത്തിയാകാത്ത രണ്ട് ആൺകുട്ടികളാണ് ഈ കേസിലെ പരാതിക്കാർ. ഇയാൾ ഈ കേസെടുത്തതിന് പിന്നാലെ തന്നെ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. സംസ്ഥാനം കടക്കുകയാണ് ഉണ്ടായിരുന്നത്. അജ്മീറിലടക്കം ഒളിവിൽ കഴിയുകയായിരുന്നു. ഇരുപത്തിനാലിനാണ് സ്ഥലത്ത് നിന്ന് കടക്കുന്നത്. രാസലഹരി നൽകി, അതായത് മയക്കുമരുന്ന് നൽകി പീഡനത്തിന് ഇരയാക്കി എന്നുള്ളതാണ് കേസ്. തുടർന്ന് പോലീസ് അജ്മീറിലെത്തി അടക്കം ഇയാൾക്ക് വേണ്ടി അന്വേഷണം നടത്തി. പോലീസ് പിന്നാലെയുണ്ടെന്ന് മനസ്സിലായതോടുകൂടി അവിടെ നിന്നും കടക്കുകയായിരുന്നു. ആ, മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സമയത്താണ് ഇയാളെ ഈ പ്രതിയായ പോലീസ് പിടികൂടിയിട്ടുള്ളത്. കുറ്റ്യാടിയിൽ ബെക്കാം എന്ന പേരിൽ ഒരു ബാർബർ ഷോപ്പ് നടത്തി വരികയായിരുന്നു അജ്നാസ്. ഏതായാലും ഇയാളെ അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കും. റിമാൻഡ് ചെയ്താൽ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഇത്തരത്തിൽ മയക്കുമരുന്ന് നൽകി ആ, പീഡിപ്പിച്ചു എന്ന പരാതി ആൺകുട്ടികളാണ്. കൂടുതൽ കുട്ടികളെ അടക്കം ഇയാൾ ആ, ഇരയാക്കിയിരുന്നു എന്നതടക്കം പരിശോധിക്കേണ്ടതുണ്ട്, വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്നാണ് കുറ്റ്യാടി പോലീസ് വ്യക്തമാക്കുന്നത്. ദിവിഷ്.
ശരി, ഈ കേസിൽ ആ, പോലീസിന്റെ പ്രതികരണം കൂടി ലഭ്യമാണ്, അതിലേക്ക്.
അഡ്വക്കേറ്റിനെ കാണുന്നതിലേക്കായിട്ടും മറ്റ് നടപടികൾക്കായിട്ടും നാട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ അജ്മീറിൽ നിന്ന് അന്നേ ദിവസം കോഴിക്കോട് ഭാഗത്തേക്ക് പുറപ്പെട്ടിരുന്ന ട്രെയിനുകളെല്ലാം പരിശോധിച്ചതിൽ ഇയാൾ മരുസാഗർ എക്സ്പ്രസ്സിൽ വരുന്നതായിട്ട് വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇവിടുന്ന് ഒരു പോലീസ് പാർട്ടി മംഗലാപുരം ഭാഗത്തേക്ക് പോയിട്ടുള്ളതും മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇയാളെ കാത്തുനിന്നിരുന്ന സമയത്ത് ആ ട്രെയിനിൽ നിന്ന് ഇയാൾ ജനറൽ കമ്പാർട്ട്മെൻറ്റ് പുറത്തിറങ്ങുന്ന സമയത്ത് നമുക്ക് പിടികൂടാൻ സാധിച്ചിട്ടുള്ളതുമാണ്.